ഹായ് ഗൈസ്, അതെൻ്റെ Fridge make over video ആണ്. ഈ കാണുന്ന ഫ്രിഡ്ജ് എൻ്റെ കൂടെ കൂടിയിട്ട് എട്ട് വർഷമായിട്ടോ. എൻ്റെ സന്തത സഹചാരിയാണ്. ഞാൻ ദുബായിൽ വന്നപ്പോൾ മുതൽ എൻ്റെ കൂടെയുള്ള സാധനമാണ്. എട്ട് വർഷമായിട്ടില്ലല്ലോ, ഏഴര വർഷമായിട്ട്, സോറി, കണക്കിൽ ചെറിയൊരു അക്ഷരപ്പിശക്. അപ്പോൾ അതേ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയി. ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ച് നാളായി. പക്ഷേ അത് കംപ്ലൈൻ്റ് ആണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അടിയിൽ നമ്മൾ എന്ത് പച്ചക്കറി താഴത്തെ ഡോറിൽ വെച്ചാലും അപ്പം തന്നെ അത് ഐസ് പിടിക്കണു. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആണെന്ന് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിൽ വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഉടനെ തന്നെ ഞാൻ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഭവം സത്യമാണ്. അത് കഴിഞ്ഞ് പിന്നെ അതേ നമ്മളിവിടെ ഫ്രിഡ്ജിനുള്ള അന്വേഷണം കേട്ടോ. ഓൺലൈനിൽ ഫുൾ അന്വേഷിച്ച് നല്ലൊരു മോഡലൊക്കെ കണ്ടുപിടിച്ച്, പക്ഷേ ആ മോഡൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സ്ലോട്ടിൽ, കിച്ചണിൻ്റെ ഉള്ളൊരു സ്ലോട്ടുണ്ട് നമുക്ക്, അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ആവുമെന്നൊക്കെ അറിയണം. അങ്ങനെ നമ്മൾ ഓൺലൈനിൽ ഒരു മോഡൽ കണ്ട് പിന്നെ അത് നേരെ കടയിൽ പോയി ഓർഡർ ചെയ്ത്. അപ്പോൾ ദേ ഈ സാധനം വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. തൻ്റെ ഡയാൻ ഇതാണ് നമ്മുടെ എൽ ജി കുട്ടൻ. എൽ ജിയുടെ പുതിയ ഫ്രിഡ്ജാണ്. പക്ഷേ പുതിയ ഫ്രിഡ്ജ് വന്നിട്ടുണ്ടല്ലോ. ഞാൻ ഈ പണ്ടത്തെ ഫ്രിഡ്ജിൽ എങ്ങനെയാണോ പച്ചക്കറികളൊക്കെ വെച്ചിരുന്നത് മേടിച്ചിട്ട് തന്നെ ഗ്രോസറി കവർ അങ്ങനെ പടിയനെ കയറ്റി വെക്കും കേട്ടോ. ഈ നോൺ വെജ് ഐറ്റംസ് മാത്രം ഞാൻ പിന്നെയും ബോക്സിലായിട്ട് വെക്കും. ക്ലീൻ ചെയ്തിട്ട് മീനും ചിക്കനൊക്കെ ക്ലീൻ ചെയ്തിട്ട് മേളിൽ തട്ടിൽ ബോക്സിലിട്ടിട്ട് വെക്കും. ബാക്കി എല്ലാ പച്ചക്കറികളും ദേ ഇതേപോലെ പാക്കറ്റിലാക്കിയാണ് വെച്ചിരുന്നത്. പക്ഷേ എനിക്കിത് കാണുമ്പോൾ കാണുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കേട്ടോ. ചിലപ്പോൾ ഇനി പുതിയ ഫ്രിഡ്ജ് കയ്യിൽ കിട്ടിയതിൻ്റെ ആ ഒരു പുതുമോടിക്ക് തോന്നണാണോ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഈ ഫ്രിഡ്ജൊന്ന് ഓർഗനൈസ് ചെയ്യാനൊരു താല്പര്യം. ഞാൻ ഈ തനിമലയാളിയുടെ വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഓ എനിക്കും അങ്ങനത്തെ ഒരു നല്ല ഫ്രിഡ്ജ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. പിന്നീടാണ് മനസ്സിലായത് നമ്മൾ തന്നെ അതിനു വേണ്ടി കുറച്ച് മെനക്കെടണം. സോ ഞാൻ മെനക്കെടാൻ തീരുമാനിച്ചു ഗൈസ്. <laughs> ഞാൻ ദേ ഫ്രിഡ്ജിൽ ഈ സാധനങ്ങളൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാൻ തീരുമാനിച്ചു. കുറച്ച് ഓർഗനൈസേഴ്സ് മേടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്കിനി ഓർഗനൈസേഴ്സ് മേടിക്കാൻ പോവാം. അപ്പോൾ ദേ വീക്കെൻഡ് ആവാൻ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. കഴിഞ്ഞ ബുധനാഴ്ച എൻ്റെ വീട്ടിൽ ഫ്രിഡ്ജ് എത്തി. ഞാൻ ദേ സബിന് ഓഫുള്ള ദിവസം നോക്കി വെയിറ്റ് ചെയ്യായിരുന്നു നമുക്കൊന്ന് കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. നമ്മളിവിടെ അടുത്തുള്ളൊരു എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു കടയിൽ പോയി കുറച്ച് നല്ല കണ്ടെയ്നേഴ്സ് എടുത്തിട്ടോ, സ്റ്റോറേജ് ഓർഗനൈസേഴ്സ് ഇതൊക്കെ നോക്കിയെടുക്കലാണ് നമുക്ക് കുറച്ചൊന്ന് വൃത്തിയായിട്ട് ഓർഗനൈസ് ചെയ്യാനായിട്ട്. അങ്ങനെ ദേ അതൊക്കെ തപ്പി എന്തൊക്കെയോ ഞാൻ മേടിച്ചു. പിന്നെ വീട്ടിൽ ചെന്നിട്ട് അല്ലറ ചില്ലറ ഡി I വൈസും.
പച്ചമുളകൊക്കെ ഇട്ട് വയ്ക്കാനായിട്ടേ നമുക്ക് ഇവിടെ കോക്കനട്ട് ഗ്രേറ്റ് ചെയ്ത് കിട്ടുന്നത് ഇങ്ങനത്തെ ചെറിയ ബോക്സിലാണ് കേട്ടോ. ഡിസ്പോസിബിൾ ബോക്സാണിത്. പക്ഷേ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ പച്ചക്കറി അല്ല പച്ചമുളകൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ട്രാൻസ്പെറൻ്റ് ആണ്, കാണാനും വലിയ കുഴപ്പമില്ല അല്ലേ. അങ്ങനത്തെ രണ്ട് മൂന്ന് പാത്രങ്ങളെടുത്ത് പച്ചമുളകൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചു. അതേപോലെ നാരങ്ങ, ചെറുനാരങ്ങ വലിച്ചെറിഞ്ഞിട്ടിരുന്ന നാരങ്ങയൊക്കെ ഞാൻ ഇതേപോലത്തെ ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സിലാക്കി അതും അറേഞ്ച് ചെയ്തു. സത്യം പറഞ്ഞാൽ എൻ്റെ പണ്ടത്തെ ഫ്രിഡ്ജിലാണെങ്കിലും ഞാൻ ആകെ ഓർഗനൈസ് ചെയ്ത് വെക്കണമെന്ന് പറയുന്നത് ഈ നോൺ വെജ് ഐറ്റംസ് ആണ് കേട്ടോ. കഴുകി ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ മീനും ചിക്കനും മീറ്റും എല്ലാം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിരുന്നത്.
നോൺ വെജ് കുട്ടന്മാരെയൊക്കെ ഞാൻ ഫ്രീസറിലേക്ക് കയറ്റിട്ടോ പാക്ക് ചെയ്ത്. ദേ ഇനി നമ്മുടെ താഴത്തെ ഫ്രിഡ്ജിലത്തെ ഐറ്റംസ് ഒക്കെ പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അൺലോഡിങ് ആയിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ കവറിലുള്ള സാധനങ്ങളൊക്കെ ഞാനൊന്ന് ഓർഗനൈസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അതാണല്ലോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ദേ
ആ ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിലെങ്ങനെ കറിവേപ്പിലൊക്കെ സൂക്ഷിക്കണേ? നമുക്കിവിടെ കറിവേപ്പില ഇതേപോലെ പാക്കറ്റിലാണ് കേട്ടോ മേടിക്കാൻ കിട്ടുക. അപ്പോൾ ഞാൻ ഇത്രയും നാളും കവറിൽ തന്നെയാണ് ഇട്ട് വെച്ചിരുന്നത്. പക്ഷേ പഴയ ഫ്രിഡ്ജിൽ ഈ കറിവേപ്പിലൊക്കെ പെട്ടെന്ന് മേടിച്ചുകൊണ്ട് വരും, പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ സാധനം ചീഞ്ഞിരിക്കും. അങ്ങനെയായിരുന്നു കേട്ടോ. അത് ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു ശരിക്കും. അത് ഈ മണ്ടിയായിട്ടുള്ള എനിക്കത് മനസ്സിലായില്ല.
എല്ലാ പച്ചക്കറികളെയും വൃത്തിയാക്കുമ്പോൾ കറിവേപ്പിലൊക്കെ വിഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കറിവേപ്പിലിനെയും ദേ ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ കുറച്ച് ഓർഗനൈസേഴ്സൊക്കെ മേടിച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ചെറിയ ചെറിയ ഡി ഐ വൈ ഓർഗനൈസേഴ്സാണ്. സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ചെറിയ കണ്ടെയ്നേഴ്സ് ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് പിന്നെ താഴത്തുള്ള കുറച്ച് സ്റ്റോറേജ് ഓർഗനൈസേഴ്സാണ് ഞാൻ മേടിച്ചത്. ഇതാണ് നമ്മുടെ ഫ്രീസറിൻ്റെ ലുക്ക്. നമുക്കിവിടെ ഗ്രേറ്റഡ് കോക്കനട്ട് ഇങ്ങനെ ബോക്സിലാക്കി വരെ. അപ്പോൾ ഫ്രീസറിൽ സൂക്ഷിച്ച് എത്ര നാൾ വേണമെങ്കിലും നമുക്കത് യൂസ് ചെയ്യാം. താഴത്തെ ഡോറിൽ വെച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് ചീഞ്ഞു പോകും, വളിക്കും.
അങ്ങനെ ദേ ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് ഞാനൊരു ഫ്രിഡ്ജ് മേക്ക് ഓവർ നടത്തിയിരിക്കുന്നു ഗൈസ്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഈ വീഡിയോ ഒക്കെ നോക്കി കണ്ട് മനസ്സിലാക്കിയൊക്കെ ഒരു ചെറിയൊരു ഓർഗനൈസേഴ്സൊക്കെ മേടിച്ച് അങ്ങനെ സെറ്റാക്കി എടുത്തിരിക്കുന്ന ഒരു ഫ്രിഡ്ജാണിത്. അത്ര അടിപൊളി എന്നല്ല, പക്ഷെ എന്നാലും കാണാനായിട്ടൊരു ഐശ്വര്യമൊക്കെ ഇല്ലേ ഇപ്പോൾ? ഉണ്ട്, എനിക്കിഷ്ടമായി എന്തായാലും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ.